ഹലോ ഗായ്സ്, ഞാൻ rasheedpvrfl. ഇന്ന് ഈ കാണാൻ പോകുന്ന വീഡിയോ മണ്ണുത്തിയിലെ ഒരു ചെടിക്കടയാണ്. ഞാൻ ചീര എടുക്കാൻ ഡെയിലി മണ്ണുത്തിയിലേക്ക് പോകാറുണ്ട്. അപ്പോൾ പോണുന്ന വഴികൾ കാണുന്ന ചെടികൾ കടകളാണ് ഈ കാണുന്നത്. ഈ ചെടിക്കട വീടിൻ്റെ അകത്ത് വെക്കുന്ന ചെടികൾ മാത്രമുള്ള കടകളാണ്. ഇതിൽ ഒരുപാട് വെറൈറ്റി ചെടികളുണ്ട് മക്കളെ. ഇതൊന്ന് കണ്ടു നോക്കി. ഒരുപാട് പച്ച, നീല, മഞ്ഞ കളറുള്ള ഇലകൾ, മണി പ്ലാന്റ് ചെടികൾ ഒരുപാട് ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്. പലതരം വെറൈറ്റികൾ, നമ്മൾ ഇന്ന് വരെ കാണാൻ പറ്റാത്തതും കാണാത്തതുമായിട്ടുള്ള ഒരുപാട് ചെടികൾ. എന്ത് രസമുള്ള പൂക്കൾ. ഇങ്ങോട്ട് നോക്കുക, ചുവപ്പുമ്മ പച്ച കളറുള്ള ചെടികൾ, അതിന് ഒരേ പുള്ളി കുത്തൊക്കെ ഉണ്ട്. ഇത് നോക്കുക, ചുവപ്പ്, റോസ്, വെള്ള, നീല, അങ്ങനെ ഒരുപാട് നമ്മുടെ കണ്ണിനെ കുളിർമ കൊള്ളിക്കുന്ന ചെടികൾ, കാണാൻ നല്ല ഐശ്വര്യമുള്ള ചെടികൾ. ഇത് നമ്മുടെ വീട്ടിൻ്റെ അകത്ത് വെച്ചാൽ വളരെയധികം സന്തോഷം കിട്ടുന്ന ചെടികളാണ്. ഇങ്ങോട്ട് നോക്കിയാൽ കണ്ട പ്ലാസ്റ്റിക്കിൻ്റെ പോലെ ഇരിക്കുന്ന പ്ലാസ്റ്റിക് അല്ല, നാച്ചുറൽ ഒറിജിനൽ പച്ച ചെടികളാണ്. വെള്ളം നനക്കുന്നുണ്ട്. ഹലോ ഗായ്സ്, നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഇവിടെ പോയി ചെടി വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർ നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങൾക്ക് ഈ കടകളെ കറക്റ്റ് ലൊക്കേഷൻ ഞാൻ വിട്ടുതരുന്നതാണ്. ഈ കടകളുടെ അപ്പുറത്തൊക്കെ ഒരുപാട് കടകളുണ്ട്. ഔട്ട് സൈഡിൽ വെക്കുന്ന ചെടിക്കടകളുണ്ട്. ഞാൻ മണ്ണുത്തിയിലേക്ക് ഡെയിലി പോകാറുള്ളതാണ് ചീര എടുക്കാൻ വേണ്ടി. അപ്പോൾ എല്ലാ കടകളും എനിക്കറിയാം. ഈ കടകളിലെല്ലാം വെറൈറ്റി വെറൈറ്റി നമ്മൾ ഇതുവരെ കാണാത്ത ചെടികളടക്കമുണ്ട്. ഇങ്ങോട്ട് നോക്കാം, ഈ ചെടികളൊക്കെ ഞാൻ ഫസ്റ്റിൽ കാണുകയാണ്. എന്ത് രസമാണ്. അതുതന്നെയല്ല, ഈ ചെടികടൻ്റെ ഉള്ളിലങ്ങോട്ട് കയറിയ മനസ്സിലൊരു സന്തോഷം കിട്ടാണ്ട്, കണ്ണിനൊരു കുളിർമ. അതെന്തെന്ന് വെച്ചാൽ പലതരം പൂക്കൾ, പല കളറ് ഇലകൾ. ഈ തൈകളൊക്കെ നോക്കുക, എന്താ രസമല്ലേ, നല്ല അടിപൊളി പച്ച കളറ്. അങ്ങനെ കൃഷി ചെയ്യാൻ ആഗ്രഹമുള്ളവർ അവിടെ കഴുങ്ങും തൈകൾ, തെങ്ങും തൈകൾ, കുരുമുളക്, വെത്തില, അങ്ങനെ എല്ലാവിധ കൃഷി തൈകളും അവിടെയുണ്ട്. ഇത് വീട്ടിൻ്റെ അകത്ത് മാത്രം വെക്കുന്ന ചെടിയുടെ കടയാണ്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ നമ്മുടെ ഔട്ട് സൈഡിൽ വെക്കുന്ന ചെടികളുള്ള കടകളുണ്ട്. ഞാൻ അടുത്ത വീഡിയോയിൽ ആ വീഡിയോ ഇടുന്നതാണ്.
ഹലോ ഗായ്സ്, നിങ്ങൾ മണ്ണുത്തിയിൽ പോകുമ്പോൾ ഇവിടെ ചെടി വാങ്ങാനായിട്ട് പോകുക. എന്നാൽ നിങ്ങൾക്ക് സൂപ്പർ ചെടി വാങ്ങി വരാം. വില വളരെയധികം കുറവാണ്. ഇതേപോലത്തെ ചെടിക്ക് തന്നെ ഇതിൻ്റെ ചെറിയ ഇതേ സെയിം തൈ ചെറുതിന് 200 രൂപ, ഇതിൻ്റെ വലുതിന് 400 രൂപ, അതിൻ്റെയും വലുതിന് 550 രൂപ. അങ്ങനെയാണ് അവിടുത്തെ റേറ്റ്. ഹലോ ഗായ്സ്, നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നിങ്ങൾക്കാർക്കെങ്കിലും അവിടെ പോയി ചെടി വാങ്ങണമെന്ന് താല്പര്യമുള്ളവർ എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഞാൻ കറക്റ്റായിട്ടുള്ള ലൊക്കേഷൻ അയച്ചു തരുന്നതാണ്. നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഗുഡ് ബൈ.